ഓർമ്മപ്പെടുത്തുക. ആ
സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയല്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കുക.
നോക്കിയേ, കേൾക്കുന്നവരെ മറിച്ചു കളയുന്നതിനല്ലാതെ ഒന്നിനും കൊള്ളാത്ത വാഗ്വാദം ചെയ്യാതിരിക്കണമെന്ന് കർത്താവിനെ സാക്ഷിയാക്കി അവരെ ഓർമ്മപ്പെടുത്തുക. അപ്പോ കേൾക്കുന്ന ആളുകൾക്ക് എന്ത് ചെയ്യാൻ പാടില്ല? ഒന്നിനും കൊള്ളാത്ത വാഗ്വാദം. ഇന്ന് അവരെ ഓർമ്മപ്പെടുത്താൻ ആര് ബാധ്യസ്ഥനാ? ആര് ബാധ്യസ്ഥൻ? നിങ്ങളൊന്നങ്ങ് പറഞ്ഞേ, ആരാ ബാധ്യസ്ഥൻ? ഏ കേൾക്കുന്നവരെ. അത് നിങ്ങൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ? അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇന്ന് എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആത്മീയ ലോകത്ത്? നമ്മുടെ ദൈവസഭയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ബോധ്യമുണ്ട്, നമ്മളെല്ലാവരും ദൈവകൃപയിൽ തന്നെയാണ് നിൽക്കുന്ന നല്ല ബോധ്യമുണ്ട്. എന്നാൽ പലയിടത്തും കാണുന്ന കാഴ്ചകൾ എന്താ? മറിച്ചു കളയാതെ അങ്ങനെയുള്ള ഉപദേശമായിട്ട് ആരെങ്കിലും കടന്നു വന്നാൽ വചനത്തിലേക്ക് നോക്കാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടോ? നമ്മളെല്ലാം പുതിയ നിയമം വായിച്ചു കഴിഞ്ഞ ആളുകളല്ലേ? അത് വചനത്തിൽ അങ്ങനെ തന്നെ ഉണ്ടോ എന്ന് നമുക്ക് നോക്കാനുള്ളൊരു ഒരു ചെറിയൊരു കഴിവെങ്കിലും ദൈവം നമുക്ക് തന്നിട്ടില്ലേ? അതങ്ങനെ തന്നെയാണോ, അദ്ദേഹം ശരിയാണോ പറഞ്ഞതെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഇല്ലേ? ഇതിവിടെ പറഞ്ഞ് ഇതുപോലെ അങ്ങ് തീരുന്നില്ല. ഇതങ്ങ് കുറച്ച് സേവ് ആവുന്നതുകൊണ്ട് ഇതിലേക്ക് ഇങ്ങനെ നോക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അന്ന് എന്താ പറഞ്ഞത് ഒന്ന് ഒന്ന് നോക്കാനുള്ളൊരു അവസരം കൂടിയുണ്ട്. ചിലതോ ചിലതൊക്കെ പറഞ്ഞത് നമ്മുടെ മനസ്സിലേക്ക് കയറിയിട്ട് അത് തന്നെയാ ശരിയെന്ന് പറഞ്ഞ് വചനത്തിലേക്ക് പോലും നോക്കാതെ ഒരു കൂട്ടം ആളുകളെ ക്യാൻസർ പിടിക്കുന്ന പോലെ അർബുദ വ്യാധി പോലെയായി തീരുന്നത്. അത് മുറിച്ചു കളയണ്ടേ? അതെന്ത് ചെയ്യും? അനേകം ആളുകൾ അതിൽ നിന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? അത് അർബുദ വ്യാധി പോലെ പിടിച്ചിട്ട് വിശ്വാസം തെറ്റിപ്പോയി. അതിനുവേണ്ടിയാണോ രക്ഷിക്കപ്പെട്ടത്? അതിനുവേണ്ടിയാണോ സ്നാനപ്പെട്ടത്? അതിനുവേണ്ടിയാണോ പാട്ടുപാടി ആരാധിച്ചത്? കേൾക്കുന്നവരെ മറിച്ചു കളയാതിരിക്കാതെ ഒന്നിനും കൊള്ളാത്ത വാഗ്വാദം ചെയ്യാതിരിക്കണമെന്ന് കർത്താവിനെ സാക്ഷിയാക്കി അവരെ ഓർമ്മപ്പെടുത്തുക. അനാവശ്യമായ ഈ വളച്ചൊടിക്കുന്ന ഉപദേശങ്ങൾ കൊണ്ടുവരാൻ കണ്ടിട്ടുണ്ടോ? വളച്ചൊടിക്കുന്ന ഉപദേശങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരു ദിവസം സംസാരിക്കുമ്പോ പറയാ, ശിഷ്യന്മാരെ സ്നാനപ്പെടുത്തിയത് ബൈബിളിൽ എവിടെയില്ല. ശിഷ്യന്മാരെ സ്നാനപ്പെടുത്തിയത് ബൈബിൾ എവിടെയില്ല. അപ്പോ ശിഷ്യന്മാരെ സ്നാനപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ ശിഷ്യന്മാരെ സ്നാനപ്പെടുന്നു. ശിഷ്യന്മാരെല്ലാം യോഹന്നാൻ സ്നാപകനാ സ്നാനപ്പെടുത്തിയത്, അല്ലാതെ യേശു അല്ല സ്നാനപ്പെടുത്തിയത്. അത് യേശു അവരോട് പറയുന്നില്ലേ, യോഹന്നാൻ വെള്ളം കൊണ്ട് സ്നാനം കഴിപ്പിച്ചു, നിങ്ങൾക്കോ ഏറിയ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവ് കൊണ്ട് സ്നാനം ലഭിക്കും. ഇതിൽ കൂടുതൽ യേശു പറഞ്ഞ വാക്കിന് അപ്പുറത്തേക്ക് ചോദിക്കുക. ഇനി ഇതിന്റെ മറ്റേ മറുപടി ആര് തരും? ആ ചോദ്യത്തിന് ചോദ്യത്തിന് ഉത്തരം ആര് തരും? ആര് തരും? പറഞ്ഞേ, ആര് തരും? കേൾക്കുന്നവരെ മറിച്ചു കളയാതെ, പാസ്റ്ററാണെങ്കിൽ പോലും കേൾക്കുന്നവരെ മറിച്ചു കളയാതിരിക്കാൻ വേണ്ടി സൂക്ഷിക്കണം. ഇതിന് ആര് ഉത്തരം തരും? ആര് ഉത്തരം തരും? അതിനുശേഷം പത്രോസ് പതിനൊന്ന് പേരോടുകൂടി എഴുന്നേറ്റ് നിന്നിട്ട് ഒറ്റ പ്രസംഗത്തിൽ എത്ര പേരെ സ്നാനപ്പെടുത്തി? മൂവായിരത്തോളം പേരെ സ്നാനപ്പെടുത്തി. പൗലോസ് സ്നാനപ്പെട്ടില്ലെങ്കിൽ, സോറി പത്രോസ് സ്നാനപ്പെട്ടില്ലെങ്കിൽ ഇത്ര പേരെ സ്നാനപ്പെടുത്താൻ പത്രോസിന് അധികാരമാണോ? അധികാരമുണ്ടോ?
കേൾക്കുന്നവരെ മറിച്ച് കളയരുത്. എന്ത് ചെയ്യാ കിട്ടുന്നതൊക്കെ പറയുമ്പോ ചില ഉപദേശങ്ങളാണ് ഞാൻ പറയുന്നത്. ഇനി അതുപോലെ ഓരോരോ കാര്യങ്ങൾ ഞാൻ അതിലേക്ക് കടന്നു പോയാൽ തെറ്റിപ്പോകും, ഒരുപാട് സമയം കടന്നു പോകും. അതിലേക്ക് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. കേൾക്കുന്നവരെ മറിച്ച് കളയാതിരിക്കാൻ വേണ്ടി. എന്നിട്ടോ സത്യവചനത്തെ ഏ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയല്ലാത്ത ശുശ്രൂഷകനായി നിൽപ്പാ. ഇന്നത്തെ പ്രത്യേകത അറിയാമോ? ഇന്നത്തെ പ്രത്യേകത ഒന്നും പറയാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് രണ്ട് വാക്ക് ഇംഗ്ലീഷൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിച്ചു, ഭയങ്കര സംഭവം പാസ്റ്റാണ് കേട്ടോ, സ്തോത്രം, ഓ ഭയങ്കര ഭയങ്കര ശ്രദ്ധയോടുകൂടി. എന്നിട്ട് ഒന്നും പറയാൻ പറ്റിയില്ലല്ലോ, ഒരു പാട്ടൊക്കെ പാടി പ്രസംഗം കൊടുത്ത സമയമൊക്കെ നീട്ടിക്കൊണ്ടു. ഒരു പാട്ടൊക്കെയാണ് പാടും, വലിയ സംഭവമായിട്ട് പാടും. അതും പറ്റിയില്ലെങ്കിലോ, ഞാൻ കാനഡയിൽ ചെന്നപ്പോൾ അവിടെ ഇന്നതൊക്കെ സംഭവിച്ചു, അത് സംഭവിച്ചു, ഇത് സംഭവിച്ചു, ഇപ്പോൾ ഞാൻ ലണ്ടനിലേക്ക് പോകാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുക, എനിക്ക് ഈ വിസ അവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ആരോടെ സുവിശേഷം പറഞ്ഞേ? എന്ത് എന്ത് സുവിശേഷം പറഞ്ഞേ? ഏഹ് ഞാൻ അവിടെ ചെന്നപ്പോൾ പ്രാർത്ഥിച്ചപ്പോൾ ആ രോഗിക്ക് ഓൺ the സ്പോട്ടിൽ വിടുതൽ കിട്ടി, എണീറ്റ് നടന്നു. അത് ദൈവത്തിനല്ലേ ആ മഹത്വം കൊടുക്കേണ്ടത്? സത്യവചനത്തെ യാഥാർത്ഥ്യമായി പ്രസംഗിക്കുന്ന ദൈവദാസനായിരിക്കണം. ഞാനാണെങ്കിലും ആരാണെങ്കിലും ആരാണെങ്കിലും. അല്ലാതെ സ്വയത്തിൽ ഞാൻ I I I ഞാൻ ഞാൻ ഈ ഞാൻ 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 ഈ ദൈവത്തിന്റെ കൈ എന്റെ നേരെ ഇങ്ങനെ തള്ളിയില്ലെങ്കിൽ ഞാൻ തീർന്നു പോകും. ഈ ഒരു കാറ്റ് കണ്ടോ? ഇതുപോലൊരു കാറ്റ് ദൈവം ഇങ്ങനെ തള്ളണോണ്ടാ ഈ ശ്വാസം മൂക്കിലേക്ക് കയറി പോണേ. അവിടെ നിന്ന് തിരിച്ചു വിടാനൊരു ദൈവം കഴിവ് തന്നിട്ടുണ്ട്. അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ തീർന്നു. ഈ ഞാൻ എവിടെ ചെല്ലും? ദൈവത്തിന്റെ അടുക്കെ ചെല്ലും. ദൈവത്തിനെ കൊള്ളാവുന്ന മന്ദിരമായി ദൈവം തീർത്തിട്ട് ദൈവത്തെക്കാൾ വലിയ സംഭവമായിട്ട് നടക്കുക. ദൈവത്തെക്കാൾ വലിയ സംഭവമായിട്ട് പോകും. ഓരോരുത്തർ നടക്കുന്ന രീതിയൊക്കെ കണ്ടാലുണ്ടല്ലോ, വരുന്ന വരവൊക്കെ കണ്ടാലുണ്ടല്ലോ, അയ്യോ ഇതുപോലെ നമുക്ക് നമുക്കാന്നെ അങ്ങ് വല്ലാതെ ഭൗതികമൊക്കെ തോന്നിപ്പോകും ഒരു വരവൊക്കെ കാണുമ്പോൾ. എന്നിട്ട് വായ തോന്നിയൊക്കെ വിളിച്ച് വചനം സംസാരിച്ചോളാം. പത്രോസ് പ്രസംഗിച്ചപ്പോ എന്താ സംഭവിച്ചത്? ആദ്യത്തെ സഭയിൽ, ആദ്യത്തെ സഭ പെന്തക്കോസ്ത് സഭ, ആദ്യത്തെ ക്രിസ്ത്യൻ സഭ സ്റ്റാർട്ട് ചെയ്ത ആരാ? ശിഷ്യന്മാരല്ലേ? നൂറ്റി ഇരുപതോളം പേര് കൂടിയിരുന്നപ്പോ പത്രോസ് വചനം സംസാരിച്ചപ്പോ എന്താ സംസ എന്താ ഉണ്ടായത്? കേട്ടവർക്ക് എന്തുകൊണ്ടു? എന്തുകൊണ്ടു? അപ്പൊ അവിടെ പ്രവർത്തിച്ചല്ലേ, ദൈവം പ്രവർത്തിച്ചല്ലേ? അവിടെ ആരെങ്കിലും ദൂത് പറയേണ്ട വല്ല കാര്യം അങ്ങനെ വരുമ്പോ ഒത്തുകൊണ്ടു സ്വയം മനസ്സിലാക്കി. ആമേൻ. ചില ചിലരൊക്കെ ഇങ്ങനെ ചുമന്നുകൊണ്ട് നടക്കുക. സത്യവചനത്തെ യാഥാർത്ഥ്യമായി പ്രസംഗിക്കുന്ന ദൈവദാസനായിരിക്കണം. അങ്ങനെ ആയിരിക്കണം ഞാനും ഇവിടെ നിൽക്കണം, ഞാനും അങ്ങനെ ആയിരിക്കണം. യാഥാർത്ഥ്യമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയല്ലാത്ത, അങ്ങനെയാണ് നല്ല വചനം പറയുന്നത്, ലജ്ജിപ്പാൻ സംഗതിയല്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാവുന്നവനായി നിൽക്കാൻ ശ്രമിക്കുക. അടുത്തത് ആ വായിച്ചേ പറഞ്ഞോ.
ഭക്തി നിമിത്തമായ വൃഥാലാഭങ്ങളെ ഒഴിഞ്ഞിരിക്ക. ആ ആ വക കാലത്ത് അഭക്തിയെ അധികം മുതിർന്നു വരും.
നോക്കിയേ, ഭക്തിവിരുദ്ധമായ കാര്യങ്ങൾ പ്രസംഗത്തിലൂടെ കടന്നു വരുന്ന ഒന്നും ദൈവത്തെ ദൈവത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്. ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. ദൈവത്തിനല്ല പ്രാധാന്യം കൊടുക്കുന്നത്. അവിടെ ചെന്നപ്പോൾ വടക്കേന്ത്യയിൽ ഒന്നുമില്ലാതിരുന്ന സാഹചര്യത്തിൽ ഞാൻ അവിടെ ചെന്ന്, അവിടെ ദൈവം പ്രവർത്തിച്ച, ഞാൻ ചെന്നു, ആ കാണുന്ന മരുഭൂമിയല്ലോ സ്ഥലം ഇന്ന് പുൽമേടുകളായി അനേകം ആളുകളൊക്കെ കടന്നു വന്നു, ഇവർ ഇത്രയും പേര് കുട്ടികളുണ്ട് എന്നും പറഞ്ഞ് വീഡിയോ കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഈ ഈ എന്താ ഈ പറഞ്ഞ ഈ സാധനം, ഈ നമ്മുടെ ഗൂഗിൾ പേയുടെ സ്കാനറും അതിന്റെ കൂട്ടത്തിൽ ഒരു ഫോട്ടോന്റെ ഇടയിൽ ഒരു സ്കാനറും ഇട്ടു. ഏഹ് എന്നിട്ട് അതും അതുകൂടെ അപ്പൊ അത് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഓൺ സ്പോട്ടിൽ പൈസയുടെ ഇനി ബാക്കി ടൈപ്പ് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്താൽ മതി. എത്ര ഇടണമെന്ന് ടൈപ്പ് ചെയ്താൽ മതി. നിങ്ങൾ നിങ്ങൾ എന്നാ നിസ്സാരമായിട്ട് കാണുന്നത്? മുമ്പേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, ഇതോടുകൂടെ നിങ്ങൾക്ക് കിട്ടും. കിട്ടുമോ? കിട്ടുമോ? ഇത് കാണിക്കേണ്ട കാര്യമുണ്ടോ? ഇത് കാണിച്ചു നടക്കേണ്ട കാര്യമുണ്ടോ? ഇത് ഇത് ഏത് വാക്കാരാന്ന് പറയണേ? ഇനി ഇവരെ ഇവരെ എന്തെങ്കിലും ഒരു ആവശ്യം ഒരു ദൂതൊക്കെയാണ് പറയും. ഇതും കേട്ട് ഉള്ളതൊക്കെ മാറ്റി വെച്ച് അവസാനം നടക്കേയില്ല. പിന്നെ പിന്നെ എന്ത് സംഭവിക്കും? എന്നിട്ട് എന്ത് ചെയ്യും? പ്രാർത്ഥന നിൽക്കും, ആരാധന നിൽക്കും. പിന്നെ അന്ന് പറഞ്ഞ ദൂത് അത് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ അത് നടന്നില്ല. പിന്നെ പിന്നെ ദൈവത്തോടായി കുറ്റം. ഈ ശ്വാസം നിന്നാൽ ഈ പറഞ്ഞ ആളും തീരും, ഈ ഈ പറഞ്ഞ ആളും തീരും. പുള്ളി എവിടേക്ക് ചെല്ലും? അവിടേക്ക് ചെല്ലും. നമുക്ക് ദൈവം ആവശ്യത്തിന് പരിശുദ്ധാത്മാവിന് ശക്തി നൽകിയിട്ടില്ലേ? ഇല്ലേ? ദൈവം നമുക്ക് നൽകിയിട്ടില്ലേ? ദൈവം നൽകിയിട്ടുണ്ട്. സഹോദരന്മാർ തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുമ്പോൾ എല്ലാം വെളിപ്പെട്ടു വരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വളരെ ഗൗരവത്തോടുകൂടെ നാം ഈ കാലഘട്ടത്തിലായിരുന്നില്ലെങ്കിൽ നമ്മുടെ ക്രിസ്തീയ ജീവിതം തകർന്നു പോകും, തകർന്നു പോകും. വചനത്തിലായിരിക്കണം നമ്മുടെ പ്രാധാന്യം കൂടുതൽ കൊടുക്കേണ്ടത്, അല്ലാതെ വ്യക്തികളിലായിരിക്കരുത്. ഇവിടെ നിന്ന് ശുശ്രൂഷിക്കണ ഞാൻ രണ്ടു വർഷം അല്ലെങ്കിൽ മൂന്ന് വർഷം കഴിയുമ്പോൾ ഞാനിവിടെ മാറി അടുത്ത ആളുകൂടെ വരും. അദ്ദേഹം ഇതുപോലെ നിങ്ങളെ പോഷിപ്പിച്ചുകൊണ്ടിരിക്കും, വചനത്തിൽ നിന്ന് നിങ്ങളെ ബലപ്പെടുത്തിക്കൊണ്ടിരിക്കും. ആ കേൾക്കുന്നതെല്ലാം വചനത്തിൽ നിന്ന് തന്നെയാണോ എന്ന് തന്നെ ശരിക്കും ശ്രദ്ധിച്ചുകൊണ്ടിരുന്നോണം. അതാ ഒരു ദൈവത്തിന്റെ പ്രത്യേകത. അതിനാൽ നമ്മുടെ എല്ലാ കാര്യവും, എല്ലാവരും കയ്യിൽ ബൈബിളില്ലേ? എല്ലാവരും കയ്യിൽ ബൈബിളില്ലേ? ആരുടെ കയ്യിലും ഇല്ലാത്തൊന്നുമില്ലല്ലോ. എന്നെ സ്വയം പുകഴ്ത്തുന്ന ഏതെങ്കിലും ഒരു ചിന്ത കടന്നു വരുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളണം, ദൈവത്തിനല്ല പ്രാധാന്യം കൊടുക്കാതെ ഞാൻ എന്നെ തന്നെ എന്തെങ്കിലും ജയം കൊടുക്കുന്നുണ്ടെങ്കിൽ. നോക്കിയേ, തൊട്ട് താഴെ വായിക്കുന്ന എന്താ? അവരുടെ വാക്ക് അർബുദവ്യാധി പോലെ തിന്നുകൊണ്ടിരിക്കും. ഈ ദിവസങ്ങളിൽ ഞാൻ കാണുന്നു, എന്ത് കാണുന്നു? അവൻ പുള്ളി കാണുക, ഞാൻ കാണുന്നു ഒരു ഫ്ലൈറ്റ് കാണുന്നു. നമ്മൾ എന്തോരം ഫ്ലൈറ്റാ കാണുന്നത്. നിങ്ങൾ ഈ കാഞ്ഞൂര് ആ പാലത്തിനോട് പോയി നോക്കിയോ, എത്ര ഫ്ലൈറ്റാ പോണെന്നറിയും. അത് തൊട്ട് താഴെ കിട വാഴ മുട്ടി മുട്ടിയിലാന്നുള്ളതൊക്കെ പോണേ, തൊട്ടടുത്തൊക്കെ പോകണം. അപ്പൊ ഈ പുള്ളി കാണുന്നതൊക്കെ നമ്മൾ കേട്ട് കേട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ദൈവം നമുക്കിത് നമ്മുടെ ഈ വാക്യം ചുമ്മാ മുമ്പേ അവന്റെ രാജ്യനീതി അന്വേഷിക്കുന്നവർക്ക് സകലം നൽകുന്ന വാഗ്ദത്വമാണ്.
നമുക്ക് വേണ്ടി ദൈവം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നിന്റെ കുറവ് കൂടാതെ ദൈവം നമുക്ക് നൽകിയിരിക്കും. ഞാൻ കാണുന്നു, അവിടെ ആയിരിക്കുന്നു, കാണുന്നു, കേൾക്കുന്നു. ഏ പിന്നെ എന്തെല്ലാം പിന്നെ ഓരോന്നോരോന്ന് പറയണം. ഇത് കാണുമ്പോ ആരാധിക്കുന്ന ആളുകൾ കണ്ടിട്ടുണ്ടോ? ഇത് കേൾക്കുമ്പോ തന്നെ ഇത് കേൾക്കുമ്പോ തന്നെ ഇങ്ങനെ കൈയടിക്കണേ. വചനത്തിൽ വ്യവസ്ഥയുണ്ടോ അതിന്? ആ കാര്യത്തിന് വചനത്തിൽ വ്യവസ്ഥയുണ്ടോ? ഉണ്ടോ? ഉണ്ടോ? പക്ഷെ എങ്ങനെയാ ദൂത് എങ്ങനെയാ? ഒരു കുറവ് ഞാൻ കാണുന്നുണ്ട്. ബൈബിൾ വായന ഇല്ല അല്ലേ? ഏഹ് ഞാനൊരു ഉദാഹരണം പറഞ്ഞാണേ, സോറി. ബൈബിൾ വായന ഇല്ല അല്ലേ? ദൈവം നിന്നോട് വ്യക്തമായി സംസാരിക്കുന്നു. അതാണ് പുതിയ നിയമ വിശ്വാസ പുതിയ നിയമ അടിസ്ഥാനത്തില് പുതിയ നിയമ അടിസ്ഥാനത്തില് ഒരു ആ ദൂതെന്ന് പറയുന്നത്. ഇപ്പൊ പ്രാർത്ഥന കുറവാണല്ലേ? ഏ പ്രാർത്ഥിക്കണം. ദൈവം വ്യക്തമായി ആ ഇടപെടുന്ന കാര്യങ്ങളുണ്ടോ? കുറവുകളെ വെളിപ്പെടുത്തും, കുറവുകളെ വെളിപ്പെടുത്തും. അത് ആദിമ സഭയിലെല്ലാം അങ്ങനെയാണ് പറഞ്ഞത്. പുതിയ നിയമ വിശ്വാസികളെല്ലാം അപ്രകാരമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമുക്ക് അങ്ങനെ ആയിരിക്കാം. അതല്ലാതെ നമ്മുടെ നമ്മുടെ വിശ്വാസത്തിന് പിന്തിരിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും കടന്നു വരരുത്. നമ്മൾ ആ വായിച്ച വചനത്തിലേക്ക് കടന്നു അവരുടെ വാക്ക് അർബുദ വ്യാധി പോലെ തിന്നുകൊണ്ടിരിക്കും. ഏഹ് ഫുനനിയോസും ഫിലക്സേദരും അവരുടെ കൂട്ടത്തിലുള്ളവരാകുന്നു. അവർ സത്യം വിട്ട് തെറ്റി പുനരുത്ഥാനം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചിലരുടെ വിശ്വാസം മറിച്ചു കളഞ്ഞു. അങ്ങനെ വിശ്വാസം മറിച്ചു കളയുന്ന ഏതെങ്കിലും വാക്കുകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടോ? ഏ വിശ്വാസം മറിച്ചു കളയുന്ന വാക്കുകൾ, അങ്ങനെ വാക്കുകളൊക്കെ കേട്ടത് എന്നെ ഞാൻ നമ്മുടെ ഞാനിവിടെ കടന്നു വന്ന സമയത്തുള്ള വാക്ക് കേട്ട കേട്ട അത് പറഞ്ഞവരോടൊക്കെ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞവരോടൊക്കെ ഞാൻ ചോദ്യം ചെയ്തിട്ടുണ്ട്. നമ്മൾ അവ അവരൊന്നും അങ്ങനെയുള്ളവരൊന്നും നമ്മൾ നിസ്സാരമായിട്ട് വിടില്ല. തെറ്റ് തെറ്റാന്ന് അവർ ബോധ്യപ്പെടുത്തി തന്നെ വിടും. പിന്നെ അവര് ഞങ്ങൾ ഇത്രയും വർഷം അങ്ങനെ അവിടെ ബൈബിൾ കോളേജിൽ പഠിപ്പിച്ചാന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങനെ സംഭവങ്ങളൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നല്ല, അതിലൊന്നല്ല കാര്യം. സത്യവചനത്തെ യാഥാർത്ഥ്യമായി പ്രസംഗിച്ചോളാം. ബൈബിള് സൈലന്റ് ആയവർക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാൻ നമുക്ക് വ്യവസ്ഥയില്ല. ബൈബിള് സൈലന്റ് ആയവർക്ക് നമ്മൾ കൂട്ടിച്ചേർത്താൽ അത് കൂട്ടിച്ചേരൂല. ഇത് ദൈവത്തിന്റെ വചനം സ്ഥിരമായ സ്വർഗത്തിൽ നിലനിൽക്കുക. ഇതിന്റെ ട്രാൻസ്ലേഷൻ നമ്മുടെ കയ്യിലിരിക്കുന്നേ. ഇതെങ്ങനെയാ നമുക്ക് ലഭിച്ചത്? ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വ്യക്തമായി വേണ്ടിയതല്ലേ? എബ്രായ ലേഖനം രണ്ടാം അധ്യായം ഓടിച്ചു വായിച്ചേ. എബ്രായ ലേഖനം രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം.
ദൂതന്മാർ മുഖാന്തരം അരുളിച്ചെയ്ത വചനം
ദൂതന്മാർ മുഖാന്തരം അരുളി ചെയ്ത വചനം സ്ഥിരമായിരിക്കുകയും
സ്ഥിരമായിരിക്കുകയും ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും
ഓരോരോ ലംഘനത്തിനും അനുസരണക്കേടിനും
ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും.
ന്യായമായ പ്രതിഫലം ലഭിക്കുകയും ചെയ്തുവെങ്കിൽ, ആ ഇനി ശ്രദ്ധിക്കണം, കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വിവിധ വീരപ്രവൃത്തികളാലും തന്റെ ഇഷ്ടപ്രകാരം
ചെയ്തുവെങ്കിൽ കർത്താവ് താൻ പറഞ്ഞു തുടങ്ങിയതും ദൈവം അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും തന്റെ ഇഷ്ടപ്രകാരം പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും
പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ടും സാക്ഷി നിന്നതും
സാക്ഷി നിന്നതും കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ
കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്നതുമായ,
ഇത്ര വലിയ രക്ഷ നാം ഗണ്യമാക്കാതെ പോയാൽ
നോക്കിയേ, ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ നമ്മ എങ്ങനെ തെറ്റിയൊഴിയും?
എങ്ങനെ തെറ്റിയൊഴിയും?
സ്തോത്രം.
ഇത്ര വലിയ രക്ഷയെ നാം ഗണ്യമാക്കാതെ പോയാൽ ഇതിനോട് കൂട്ടിച്ചേർക്കേണ്ട കാര്യമുണ്ടോ? പരിശുദ്ധാത്മാവ് സാക്ഷി എന്ന് വെളിപ്പെടുത്തി തന്നല്ലേ. പിന്നെ ഏതെങ്കിലും ഏ, ഭൂമിയിൽ ജീവിക്കുന്ന ഏതെങ്കിലും ഒരു ഒരു മനുഷ്യന്റെ വാക്കാണോ വലുത്? പരിശുദ്ധാത്മാവ് നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടില്ലേ? പരിശുദ്ധാത്മാവ് സാക്ഷി നിന്ന് കേട്ടവർ നമുക്ക് ഉറപ്പിച്ചു തന്ന എത്ര വലിയ രക്ഷ. അതല്ല ശരി, ഇതാ ശരി എന്ന് ചിന്തിക്കാൻ വ്യവസ്ഥയുണ്ടോ? ഒരു ദൈവത്തിന് വ്യവസ്ഥയില്ല. ആമേൻ. അതുകൊണ്ട് മനസ്സിലാക്കണേ, ഹല്ലേലൂയ, പാപം ചെയ്യുന്നവരെ ശാസിക്കണം, പേരെടുത്ത് ശാസിക്കണം. വചനത്തിലുണ്ട്. പേര് അത് ചെയ്തിട്ട് പേരെടുത്ത് പറയണം, പേരെടുത്ത് പറയണം. അങ്ങനെ ശാസിക്കാൻ നമുക്ക് സാധിക്കണം. നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അതിനെ സ്തോത്രം ചെയ്ത് എന്ത് ചെയ്യും? അതിനെ സ്തോത്രം ചെയ്തിരിക്കും. വചനം പറയുന്നത് സത്യവചനത്തെ യാഥാർത്ഥ്യമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത ശുശ്രൂഷകനായിരിക്കാൻ ശ്രമിക്കുക. അതാ ചെയ്യേണ്ടത്. സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കുക. അല്ലാണ്ട് കൊഴുപ്പ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്തെങ്കിലും പറഞ്ഞു കൂട്ടി പോകരുത്. സ്തോത്രം. കൊഴുപ്പ് കൂട്ടിയ പ്രസംഗത്തിന്റെ ഈ വാ- വാക്കുകളുടെ എന്താ പറയണ ഗാംഭീര്യവും ഇതൊക്കെ കൂട്ടിച്ചേർത്ത് വലിയ സംഭവമാക്കി മാറിപ്പോകരുത്. ആളുകൾക്ക് പ്രയോജനപ്പെടണം. നിത്യതയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ഏതെങ്കിലും കുറവുകൾ ഉണ്ടെങ്കിൽ അത് വെളിപ്പെടണം. അവരത് ഏറ്റുപറഞ്ഞ് നിരപ്പ് പ്രാപിച്ച് സ്വർഗരാജ്യം അവകാശമാക്കണം. അതിനല്ലേ ഇടയന്മാരെ ആക്കി വെച്ചിരിക്കുന്നത്, ശുശ്രൂഷകന്മാരെ അതിനല്ലേ അതിനല്ലേ ആക്കി വെച്ചിരിക്കുന്നത്. അത് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഭംഗിയായിട്ട് ചെയ്തിരിക്കണം. അത് ചെയ്യാതെ നമ്മുടേതായ ചില വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി എന്താണ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുമ്പോ, ദൂതൊക്കെ പറയുമ്പോ പോരുമ്പോഴേക്കും ഏഹ് ആ കിട്ടുന്ന കവറിന് കനം ഉണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനത്തെ കവറിനൊരു കനം ഉണ്ടാവും, അല്ലെങ്കിൽ ആ കവർ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കും, ഒരു ഇതിലാണ്. അതൊന്നല്ല, അത് ദൈവം തരാൻ ഉദ്ദേശിച്ചിട്ട് ദൈവം തന്നിരിക്കും. അല്ല മനുഷ്യന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് നോക്കിയിട്ടാണ്. മനുഷ്യന്റെ കയ്യിൽ കിട്ടുന്ന അവൻ അവൻ ചിന്തിക്കുക അങ്ങനെ ഇതിങ്ങനെയുള്ളതൊക്കെ എങ്ങനെ എന്ത് ചെയ്യണം. അപ്പോ കവറിന്റെ കനത്തിനെ കൂട്ടിയിട്ടൊന്നും നിങ്ങൾ അങ്ങനെ ചിന്തിച്ചു പോയേക്കരുത്. വളരെ ഗൗരവത്തോടു കൂടെ തന്നെ ആയിരിക്കണം. കാരണം ഏ പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് സാക്ഷി നിന്ന വചനത്തെ ഗണ്യമാക്കാതെ പോകരുത്, ഗണ്യമാക്കാതെ പോകരുത്. വളരെ പവറുള്ള കാര്യം. അതുകൊണ്ട് ഓരോരുത്തന്മാർ പറഞ്ഞു കേട്ടോ, നിന്റെ പ്രാകാരങ്ങളിൽ കഴിക്കുന്ന ഒരു ദിവസം വേറെ ആയിരം ദിവസത്തേക്കാൾ ഉത്തമമല്ലോ. പ്രവാചകന്മാരുടെ ശുശ്രൂഷയ്ക്ക് പോയിരിക്കണ്ടെന്നല്ല ഞാനീ പറഞ്ഞത്. അവിടെ പോയിരിക്കണം, പക്ഷെ എല്ലാം ശോധന ചെയ്തോളണം. നമുക്കുള്ളത് തന്നെയാണോ എന്ന് ശോധന ചെയ്തോളണം. കാരണം ഇതെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാ? എന്തിനു വേണ്ടിയിട്ടുള്ളതാ വചനം പറഞ്ഞത്? അന്യഭാഷയും പ്രവചനവും വെളിപ്പാടും സങ്കീർത്തനവും എന്തിനുള്ളതാ? ആത്മീക വർധനവിന് വേണ്ടിയിട്ടുള്ളതാ. ജഡത്തിന്റെ വർധനവ് എന്തിനു എന്തിനുള്ള? ജഡ ജഡത്തിനുള്ള വർധനവ് സാമ്പത്തികമായ വർധനവാണോ ഉദ്ദേശിക്കുന്നത്? ആണോ? ആണോ? അല്ല, ആത്മീക വർധനവിനുള്ളത്. അത് വളരെ നമുക്ക്